Bigg Boss Malayalam season 6-ന്റെ promo അപ്ഡേറ്റിലേക്ക് പോവാം. സോ ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ചാർജിങ് ടാസ്ക് ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രൊമോയാണ്. ആ പ്രൊമോയ്ക്കകത്തും ഗ്രൂപ്പുകളായിട്ടൊക്കെയാണെന്ന് തോന്നുന്നു കളിക്കുന്നത്. jasmine ഉം gabri യും പിന്നെ ഒരു ഗ്രൂപ്പാണല്ലോ ഓൾറെഡി തന്നെ. സോ ഇതിനിടയിൽ വലിയ ചില വഴക്കുകൾ ആ പ്രൊമോയ്ക്കകത്ത് കാണാം. jasmine ഉം gabri യുമാണ് ഒരു വശത്ത്, മറുവശത്ത് ശരണ്യ, അപ്സര, ജാൻമണി, ശ്രീതു ഇവരുമൊക്കെ നിൽക്കുന്നത് കാണാം. ഇന്നലെ ജിൻഡോയ്ക്കെതിരായിട്ടുള്ള ഫൈറ്റിന്റെ സമയത്ത് jasmine ഉം gabri ക്കുമൊപ്പം നിന്നിരുന്ന പലരും ഇന്നത്തെ ദിവസം അവർക്കെതിരായിട്ട് മാറുന്നൊരു കാഴ്ച കൂടി പ്രൊമോയിൽ കാണാം. സോ ബിഗ് ബോസ് കിടിലൻ ടാസ്കുകൾ കൊടുത്ത് പരമാവധി അടുപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ബോസിനുണ്ട്. എന്നാൽ അത് കയ്യാങ്കളിയിലേക്ക് പോകാതിരിക്കാൻ ഇപ്പോൾ ബിഗ് ബോസ് തന്നെ നേരിട്ട് ഇടപെടുന്നുമുണ്ട്. ശ്രീതുവും ശരണ്യയും ഉൾപ്പെടെയുള്ളവർ പൊതുവേ വലിയ വഴക്കുകളിലൊന്നും ഇടപെടുന്നവരല്ല. സോ ഇന്നത്തെ പ്രൊമോയിൽ അവരും സംസാരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇങ്ങോട്ട് മോശമായിട്ട് പറഞ്ഞാൽ അങ്ങോട്ടും പറയുമെന്ന് പറയുന്ന അപ്സരയും കാണാം. സോ ഇത് കണ്ടും കൊണ്ട് ഇടി ആക്ഷനൊക്കെ ആയിട്ട് വരുന്ന gabri യും jasmine ഉം പ്രൊമോയിലുണ്ട്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.